5 Adenium ചെടികൾ ഞാൻ ഓൺലൈനിൽ മേടിച്ചതാണ് ഈ കാണുന്നത്. ഈ 5 ചെടികളും എന്റെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ അത് ബോക്സിൽ നിന്ന് പുറത്തെടുത്തിട്ട് സാഫിൽ മുക്കി വെക്കുകയാണ് ചെയ്തത്. ഒരു ടീസ്പൂൺ സാഫ് അഥവാ 2 ഗ്രാം സാഫ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഓരോ ചെടിയായിട്ട് ഇതിൽ നിന്നെടുത്തിട്ട് മൊത്തമായിട്ട് അതിൽ മുക്കി ഒരു 2 മിനിറ്റ് വെച്ചിട്ട് ഒരു 2 ദിവസത്തോളം ഇതിങ്ങനെ ഉണങ്ങാനായിട്ട് വെച്ചിട്ടാണ് ഞാൻ എന്റെ പോട്ടിംഗ് സ്റ്റെപ്പുകളിലേക്ക് പ്രവേശിക്കുന്നത്. Adenium അഥവാ ഡെസേർട്ട് റോസ് ചൂട് ഇഷ്ടപ്പെടുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ അതിനെ ഒരു ക്ലേ പോട്ടിൽ നടുന്നതിലും നല്ലത് ഒരു ബ്ലാക്ക് പ്ലാസ്റ്റിക് പോട്ടിൽ നടുന്നതായിരിക്കും. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ചെടിച്ചട്ടിയുടെ സൈസാണ്. ചെടിച്ചട്ടിയുടെ സൈസ് ചെടിയുടെ സൈസിനെ ആസ്പദമാക്കിയിരിക്കും. എന്റെ കയ്യിലുള്ളത് 5 ചെറിയ ചെടികളായതുകൊണ്ട് തന്നെ ഞാനൊരു ചെറിയ ചെടിച്ചട്ടിയാണ് അതിനുവേണ്ടി യൂസ് ചെയ്തത്. എന്റെ കയ്യിൽ ഓൾറെഡി ഒരു 5 യൂസ്ഡ് ചെടിച്ചട്ടികളുണ്ടായിരുന്നു. അത് തന്നെ ഞാൻ റീയൂസ് ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ചെടിച്ചട്ടിയിൽ അത്യാവശ്യം പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നു പോകാനായിട്ട് ആവശ്യത്തിനുള്ള ഹോൾസ് ഉണ്ടോ എന്നുള്ളതാണ്. ചട്ടിയുടെ താഴെയുള്ള ഈ ഹോൾസിൽ കൂടെ മണ്ണ് വാർന്നു പോവാതിരിക്കാനായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വലിയ കല്ലുകളാണ് ഇട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പൊട്ടിയ മൺചട്ടിയുടെ കഷ്ണങ്ങളുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. എന്റെ കയ്യിൽ ഇത് രണ്ടും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബേബി മെറ്റലാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഒരു ചട്ടി ബേബി മെറ്റലാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു ചട്ടി ഏതെങ്കിലും ഒരു കമ്പോസ്റ്റാണ്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ചട്ടി വെർമി കമ്പോസ്റ്റാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു ചട്ടി മണലാണ്. അടുത്തതായിട്ട് ഒരു ചട്ടി ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് പെർലൈറ്റ് ആണ്. ഒരു ചട്ടി പെർലൈറ്റ്. വെള്ളം വേഗത്തിൽ വാർന്നു പോവാനും വായുസഞ്ചാരം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നവയാണ് ഈ ഹോർട്ടി പെർലൈറ്റ്. ഇപ്പം എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞ 5 സാധനങ്ങൾ, അതായത് ബേബി മെറ്റൽ, വെർമി കമ്പോസ്റ്റ്, മണൽ, ചാണകം, പെർലൈറ്റ്, ഈ 5 സാധനങ്ങളാണ് എന്റെ പോട്ടിംഗ് മിക്സിലെ മെയിൻ ഘടകങ്ങൾ. ബേബി മെറ്റലിന് പകരമായിട്ട് കരിങ്കല്ലിന്റെ കുഞ്ഞു കഷ്ണങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടിക കഷ്ണങ്ങൾ അല്ലെങ്കിൽ ഓടിന്റെ കഷ്ണങ്ങൾ ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്യുന്നത് വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാനും റൂട്ട് ചെയ്യുന്നത് തടയാനും ആണ്. ഡ്രൈ റൂട്ട്സ് അഡീനിയത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Vermi compost slow release nutrients നൽകുന്നു, ഹെൽത്തി റൂട്ട് ഗ്രോത്തിന് സഹായിക്കുന്നു. മണൽ ഡ്രെയിനേജ് ഇംപ്രൂവ് ചെയ്യാനും മണ്ണ് കട്ട പിടിക്കുന്നത് ഒഴിവാക്കാനും സഹായിക്കുന്നു. ചാണകം ഒരു നാച്ചുറൽ ഫെർട്ടിലൈസർ ആയതുകൊണ്ട് തന്നെ അത് മൈക്രോബിയൽ ആക്ടിവിറ്റീസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. പെർലൈറ്റ് വായുസഞ്ചാരത്തിനും വേര് ചൂടാകാതിരിക്കാനും സഹായിക്കുന്നു.
ഇവയാണ് 5 മെയിൻ ഇൻഗ്രീഡിയൻസ് എങ്കിലും ഞാനൊരു 4 ആഡ് ഓൺ ഇൻഗ്രീഡിയൻസ് വളരെ ചെറിയ അളവിൽ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ചെടിക്ക് ഹാഫ് ടീസ്പൂൺ എന്ന അളവിൽ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചേർക്കുന്നുണ്ട്. എല്ലുപൊടി 1 ടീസ്പൂൺ ഒരു ചെടിക്ക് എന്ന അളവിലും എടുക്കുന്നുണ്ട്. എല്ലുപൊടി കോഡെക്സ് വലുതാവാൻ സഹായിക്കുന്നു. നാലാമത്തെ ആഡ് ഓൺ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് സാഫ് പൗഡറാണ്. അതായത് ഒരു 1/4 ടീസ്പൂൺ സാഫ് പൗഡർ പെർ പ്ലാന്റ് എന്ന രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ ഏത് ജൈവവളം എടുക്കുമ്പോഴും അതിലേക്ക് കുറച്ച് സാഫും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെടിയുടെ മൂട്ടിലിടുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. നമ്മളിവിടെ ചാണകം എടുത്തിട്ടുണ്ട്, വെർമി കമ്പോസ്റ്റ്, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, ഇവയെല്ലാം തന്നെ ജൈവം ആയതുകൊണ്ട് തന്നെ നമുക്ക് സാഫും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നത് നല്ലതാണ്. ഞാനിവിടെ പോട്ടി മിക്സിലാകെ 1/4 ടീസ്പൂണേ സാഫ് ആഡ് ചെയ്യുന്നുള്ളൂ. പക്ഷെ പിന്നീട് ചെടി നട്ട് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കുന്ന സമയത്ത് സാഫും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ വെള്ളമാണ് ഒഴിക്കുന്നത്. മെയിൻ ഇൻഗ്രീഡിയൻസും ആഡ് ഓൺ ഇൻഗ്രീഡിയൻസും എല്ലാം തന്നെ ഒരുമിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ചട്ടിയുടെ അടിയിൽ 2 ഇഞ്ച് കനത്തിലാണ് നമ്മൾ ബേബി മെറ്റൽ ഇടേണ്ടത്. ഇതിലേക്ക് നമ്മുടെ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ചെടി ഇതിലേക്ക് നടുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ കോഡെക്സ് ഈ മണ്ണിൻ്റെ മുകളിലായിട്ട് നിൽക്കണം. അപ്പം നമ്മൾ ഓരോ റീപോട്ട് ചെയ്യുമ്പോഴും നേരത്തേക്കാളും ഒരു ഇഞ്ചും കൂടെ കോഡെക്സ് മേളി വരുന്ന രീതിയിൽ വേണം നമ്മൾ അത് നട്ടു കൊടുക്കാനായിട്ട്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു 3-4 റീപോട്ടിങ്ങിൽ തന്നെ പൂർണ്ണമായിട്ടും കോഡെക്സ് മേളി വരുന്ന രീതിയിലാവും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ കോഡെക്സ് അകത്താകുവാണെങ്കിൽ, മണ്ണിൻ്റെ അടിയിൽ പോകുവാണെങ്കിൽ ചെടിച്ചട്ടി പൊട്ടുവാൻ, അതായത് മൺചട്ടിയൊക്കെ ആണെങ്കിൽ മൺചട്ടി പൊട്ടുവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ കോഡെക്സ് ചീഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. ഈ കോഡെക്സ് എന്ന് പറയുന്നത് ഈ ചെടിയുടെ വെള്ളം സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ബ്രാഞ്ചൊക്കെ എടുത്ത് നട്ട് വേറെ ചെടി ഉണ്ടാക്കുമ്പോൾ അതിൽ കോഡെക്സ് ഉണ്ടാവത്തില്ല. ശരിക്കും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒറിജിനലായിട്ടുള്ള ചെടി, നമ്മൾ ഈ വിത്ത് പാകി നട്ട് ഉണ്ടാക്കുന്ന ചെടിയിലൊക്കെ കോഡെക്സ് ഉണ്ടാവത്തുള്ളൂ. നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ പ്രൂണിങ്ങും കൂടി ചെയ്യാം. അതായത് വേണമെങ്കിൽ ബ്രാഞ്ചസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെട്ടാം, അല്ലെങ്കിൽ എക്സ്ട്രാ ആയിട്ട് മേളിൽ കാണുന്ന ഈ വേരുകളൊക്കെ വേണമെങ്കിലും വെട്ടാം. അത് വെട്ടിക്കഴിഞ്ഞാൽ ഉടനെ സാഫ് ഒന്ന് തൊട്ട് കൊടുക്കേണ്ട ആവശ്യമാണ്, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഞാനിപ്പം പ്രൂണിങ് ചെയ്യുന്നില്ല.
ചെടി നട്ടിട്ട് മണ്ണിലേക്ക് ഒരുപാട് പ്രസ് ചെയ്ത് കൊടുത്ത് അമക്കി ടൈറ്റായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. നമ്മളിനി ഇതിന് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും ആവശ്യത്തിന് അതിനൊരു ടൈറ്റ്നെസ് വന്നോളും ആ മണ്ണിന്. ഇതിൽ ഇപ്പം കാണുന്ന ഈ ഇലയൊന്നും ഞാൻ കളയുന്നില്ല. അത് നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് 2-3 ദിവസം കഴിയുമ്പം പോകേണ്ട ഇലകളൊക്കെ ആണെങ്കിൽ സ്വയം പോയിക്കോളും, ഞാനായിട്ടൊന്നും കളയുന്നില്ല. ഇനി നട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞ സംഭവം തീരുന്നില്ല. നമ്മൾ ആദ്യത്തെ വെള്ളം ഒഴിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. First watering. ഞാനിവിടെ എൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഒരു 1 ഗ്രാം സാഫ്, ഒരു 2 ml humic ആസിഡും ഇത് രണ്ടും കൂടി ചേർത്ത് ഒരു 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. സാഫ് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ, ഒരു ഫംഗിസൈഡാണ്. ഹ്യൂമിക് ആസിഡ് ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അത് നമ്മുടെ പുതിയ ന്യൂ റൂട്ട്സ് ആനായിട്ട് സഹായിക്കും. അപ്പം ഇത് രണ്ടും കൂടാണ് ഞാൻ കലക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് വാട്ടറിങ് എന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം. അതായത് ആ ചെടിച്ചട്ടി ആ മണ്ണൊക്കെ പൂർണ്ണമായിട്ടും വെറ്റാവുന്ന രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം. അതേസമയം വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, അപ്പോൾ തന്നെ അത് വാർന്നു പോവുകയും വേണം. ഇനി ഇത് ഒരാഴ്ചത്തേക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത രീതിയിൽ ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. ഒരു ആഴ്ചയ്ക്ക് ശേഷം ഈ 5 ചെടികളും ഡയറക്റ്റ് സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കേണ്ടതാണ്. ഒരു മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും ഈ ചെടികൾക്ക് ഡയറക്റ്റ് സൂര്യപ്രകാശം ആവശ്യമാണ്. 3 ദിവസത്തിൽ ഒരിക്കൽ വെള്ളം ഒഴിച്ചാൽ മതിയാവും. അല്ലെങ്കിൽ ആ ചെടിയുടെ മണ്ണിൽ തൊട്ട് നോക്കുമ്പോൾ അതിൽ നനവില്ലെന്ന് തോന്നുവാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. രാവിലത്തെ സമയത്ത് വെള്ളം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ വൈകുന്നേരത്തോടു കൂടെ അത് ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പം ഈ കോഡക്സ് ചീയലും ഈ വേര് ചീയലും ഒക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. Thank you for watching the video.